ഗോവിന്ദ് ഹരേ മുരാരി.
വനപർവത്തിൽ പാണ്ഡവന്മാരും മറ്റും മാർക്കണ്ഡേയനുമായിട്ട് നടത്തുന്ന ധർമ്മസംവാദം, മാർക്കണ്ഡേയ മഹർഷിയിൽ നിന്നും അവർ സ്വീകരിക്കുന്ന ധർമ്മോപദേശമാണ് നമ്മൾ പഠിച്ചു വന്നത്. അതിൽ അദ്ദേഹം വ്യാധഗീത എന്ന അതിശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഉപദേശ ഭാഗത്തെ ഉദ്ധരിക്കുകയാണ്. ധർമ്മവ്യാധൻ എന്ന ഇറച്ചി കച്ചവടക്കാരനും അതുപോലെ കൗശികൻ എന്ന ബ്രാഹ്മണനും, ആ ബ്രാഹ്മണന് ഈ ഇറച്ചി വെട്ടുകാരൻ ചെയ്യുന്ന ധർമ്മോപദേശം, അതാണ് വ്യാധഗീത എന്ന പേരിൽ പ്രസിദ്ധമായിരിക്കുന്നത്. അതിൽ അഹിംസയുടെ പ്രാധാന്യവും എന്നാൽ അഹിംസയുടെ പ്രായോഗിക വശം അതിനെക്കുറിച്ചുമാണ് മുമ്പ് പറഞ്ഞത്. അഹിംസ എന്ന് പറയുന്നത് പറയാൻ എളുപ്പമാണെങ്കിലും അത് അഹിംസ പരമോധർമ്മ എന്ന് അത് മഹാഭാരതത്തിലാണ് ആദ്യമായിട്ട് നമ്മൾ കാണുക. അല്ലാതെ ബുദ്ധനോ ഗാന്ധിയോ പറഞ്ഞതല്ല. മഹാത്മാഗാന്ധിയും ബുദ്ധനുമൊക്കെ തന്നെ ഈ അഹിംസയെ സ്വീകരിച്ചത് നമ്മുടെ വേദങ്ങളിൽ നിന്നും ഉപനിഷത്തുക്കളിൽ നിന്നും മഹാഭാരതത്തിൽ നിന്നുമാണ്. മഹാഭാരതത്തിലാണ് പ്രസിദ്ധമായ ഈ അഹിംസാ പരമോധർമ്മ എന്ന വാക്യം. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ആ അഹിംസക്ക് വേണ്ടത്ര പ്രായോഗികതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഹിംസ ചെയ്യാതെ ഒരു മനുഷ്യനും ഈ ഭൂമിയിൽ ജീവിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് പ്രയത്നം ചെയ്തിട്ട് ഹിംസയെ അല്പതരമാക്കി മാറ്റുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ളത് എന്ന് അദ്ദേഹം ബോധിപ്പിച്ചു. പിന്നീട് കർമ്മങ്ങളുടെ ശുഭാശുഭത്വം, നന്മതിന്മകൾ, ധർമാധർമ്മങ്ങൾ, അതിനെക്കുറിച്ചുള്ള വിചിന്തനം വളരെ മനോഹരമായിട്ട് അദ്ദേഹം ചെയ്തു. സൂക്ഷ്മഗതിർഹി ധർമ്മസ്യ ബഹുശാസ്ത്രാഹി അനന്തിക എന്ന് അദ്ദേഹം പറഞ്ഞു. ധർമ്മത്തിൻ്റെ ഗതി വളരെ സൂക്ഷ്മമാണ്. ഒരു കർമ്മം നമ്മൾ ബാഹ്യമായിട്ടുള്ള ഒറ്റ നോട്ടത്തിൽ കണ്ടിട്ട് അത് ധർമ്മമാണ്, ഇത് അധർമ്മമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. കാരണം ഭഗവാൻ ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, ഗഹനാ കർമ്മണോ ഗതി, കർമ്മത്തിൻ്റെ ഗതി ഗഹനമാണ്. അതുപോലെ ധർമ്മസ്യ തത്വം നിഹിതം ഗുഹായാം, ധർമ്മത്തിൻ്റെ തത്വം ഗുഹയിൽ ഒളിഞ്ഞിരിക്കുന്നു എന്നൊക്കെ മഹാഭാരതത്തിൽ ആവർത്തിച്ച് പറയുന്നുണ്ട്. കാരണം എന്താണ്? ചെയ്യുന്ന ആളിൻ്റെ മനോവ്യാപാരം എന്താണ്, മനോഭാവം എന്താണ്, അതിനനുസരിച്ചിട്ടാകും ധർമ്മത്തിൻ്റെ സ്വഭാവം. അത് ധർമ്മമാണോ അധർമ്മമാണോ എന്ന് തീരുമാനിക്കുന്നതും ചെയ്യുന്ന ആളിൻ്റെ ഉദ്ദേശശുദ്ധിയെ കൂടി ആശ്രയിച്ചു കൊണ്ടാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ അദ്ദേഹം വളരെ മനോഹരമായിട്ട് പറയുന്നു, പ്രാണാന്തികേ വിവാഹേ ച വക്തവ്യമനൃതം ഭവേത് അനൃതേന ഭവേത് സത്യം സത്യേനൈവ ആനൃതം ഭവേത്. വളരെ ശ്രദ്ധിച്ച് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. ഈ കാര്യം മഹാഭാരതത്തിൽ പലയിടങ്ങളിലും പറഞ്ഞു കാണാം. പ്രത്യേകിച്ച് ശ്രീകൃഷ്ണ ഭഗവാൻ യുദ്ധത്തിൻ്റെ സന്ദർഭത്തിലും ഇത് പറഞ്ഞിട്ടുണ്ട്. എന്താണ്? പലപ്പോഴും നമ്മൾ പറയുന്ന കള്ളം അത് സത്യമായിട്ട് പരിണമിക്കും. അല്ലെങ്കിൽ കള്ളം സത്യമാകുമെന്ന് വെച്ചാൽ ആ കള്ളം എന്തിനു വേണ്ടി പറഞ്ഞു എന്നുള്ളത് നോക്കിയാണ് അത് സത്യമോ അസത്യമോ ധർമ്മമോ അധർമ്മമോ എന്ന് കണക്കാക്കപ്പെടുന്നത് എന്നാണ്. ദ്രോണാചാര്യരെ വധിക്കാൻ വേണ്ടിയിട്ട് അശ്വത്ഥാമാ ഹതഹ എന്ന് പറയുകയും അശ്വത്ഥാമാവ് മരിച്ചു എന്ന് പറയുകയും കുഞ്ചരഹ ആന എന്ന് ഉപാംശുവായിട്ട് പറയുകയും ചെയ്തു എന്ന് യുദ്ധ ഭാഗത്ത് വരുന്നുണ്ട്. നമ്മളതിനെക്കുറിച്ച് അന്ന് ആ സമയത്ത് വളരെ വിശദമായിട്ട് ചർച്ച ചെയ്യും. അപ്പൊ ഇങ്ങനെ എന്തുകൊണ്ട് ആ സമയത്ത് അങ്ങനെ ഒരു അസത്യം പറഞ്ഞു? ഭൂതഹിതത്തിന് വേണ്ടി, സകല ജീവജാലങ്ങളുടെയും ഹിതത്തിന് വേണ്ടിയിട്ടാണ്. ദ്രോണർ ചെയ്യുന്ന പൊറുക്കാനാകാത്ത ഹിംസയുടെ കാഠിന്യം നോക്കിയിട്ടാണ് ആ സമയത്ത് ശ്രീകൃഷ്ണ ഭഗവാൻ അത് പറഞ്ഞത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ പറഞ്ഞിരിക്കുന്നു പ്രാണാന്തികേ വിവാഹേച്ച, പ്രാണൻ പോകുന്ന സമയത്ത് പ്രാണരക്ഷയ്ക്ക് വേണ്ടി പറയുന്ന അനൃതം കള്ളം. വിവാഹേച്ച, വിവാഹത്തിൽ കള്ളം പറയുക എന്ന് വെച്ചാൽ വിവാഹം ചെയ്യാൻ വേണ്ടി കള്ളം പറയുക എന്ന് അതിനൊരു വ്യാഖ്യാനമുണ്ട്. പക്ഷെ അങ്ങനെയല്ല എന്ന് ഭാഗവത വ്യാഖ്യാതാവായിട്ട് ശ്രീധരാചാര്യ പറഞ്ഞിരിക്കുന്നത് വിവാഹേ എന്നുള്ളതിന് വരാതിസ്തുതൗ എന്നാണ്. വരനെയും വധുവിനെയും സ്തുതിക്കാൻ വേണ്ടിയിട്ട് കള്ളം പറയാം. വരനും വധുവും തമ്മിൽ നല്ലവണ്ണം ചേർച്ചയാണ്. ചിലപ്പോൾ ചേർച്ച ഉണ്ടാകില്ല, പരസ്പരം ഒരു പൊരുത്തവും അവർ ഉണ്ടാകില്ല. എങ്കിലും അവരുടെ ജീവിതം സന്തുഷ്ടമാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ രണ്ടുപേരും വളരെയധികം ചേർന്നിരിക്കുന്നു, ശിവപാർവതിമാരെ പോലെ നിങ്ങൾ നല്ല ചേർച്ചയാണ് എന്ന് കള്ളമായിട്ടായാലും അവരുടെ മനസ്സിനെ സന്തോഷിപ്പിക്കണം, അതിനുവേണ്ടി അവരെ സ്തുതിക്കണം എന്നുള്ളൊരു നിയമമാണിവിടെ വിവാഹത്തിൽ കള്ളം പറയുക എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് ആചാര്യന്മാർ പറയുന്നു. അങ്ങനെ പറയുന്ന അനൃതം അത് സത്യമാണ് എന്ന് വെച്ചാൽ അത് സത്യത്തിൻ്റെ ആചരണമാണ്, കള്ളമാണെങ്കിൽ പോലും എന്നാണ്. അങ്ങനെയാണ് അനൃതം കൊണ്ട് സത്യവും, അതായത് കള്ളം പറയുന്നത് സത്യമാവുകയും അതുപോലെ നമ്മൾ നേര് പറയുന്നതൊക്കെ ചിലപ്പോൾ അസത്യമായി എന്നും വരും. സത്യം വെച്ചാൽ സത്യവിരുദ്ധമായിട്ട് വരും. അപ്പൊ എന്താണ് സത്യത്തെ നമ്മൾ കണ്ടെത്താനുള്ള അതിൻ്റെ അടിസ്ഥാന ശില എന്താണ്? യദ് ഭൂതഹിതമത്യന്തം തത് സത്യമിതി ധാരണ. ഏതൊരു വചനമാണോ, ഏതൊരു വാക്യമാണോ, ഏതൊരു ആചരണമാണോ സർവചരാചരങ്ങൾക്കും ഹിതകരമായി തീരുന്നത് അതാണ് സത്യം എന്നാണ് പൊതുവെയുള്ള തീരുമാനം. വ്യപര്യകൃത ഓധർമ്മ പശ്യധർമ്മസ്യ സൂക്ഷ്മത, അതിന് വിപരീതമായിട്ടുള്ളത്, അതായത് സർവഭൂതങ്ങൾക്കും അഹിതമായിട്ടുള്ള വാക്യങ്ങളും ആചരണങ്ങളും അധർമ്മമാണ്, അത് അസത്യമാണ് എന്നുള്ളതാണ് ധർമ്മത്തിൻ്റെ സൂക്ഷ്മത അറിയുന്നവൻ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് വ്യാധൻ പറയുന്നു. ഈ വിഷയം മഹാഭാരതത്തിൽ അങ്ങിങ്ങായിട്ട് പലയിടങ്ങളിലായിട്ട് നമ്മൾ കാണുന്നുണ്ടാവും. ആ സമയത്ത് നമ്മൾ അതിനെക്കുറിച്ച് ചർച്ചയും ചെയ്യുന്നുണ്ടാകും. അതുകൊണ്ട് ഞാൻ അതിലേക്ക് വിശദമായിട്ട് കടക്കുന്നില്ല. അവനവൻ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം അവനവൻ അനുഭവിച്ചേ തീരൂ എന്ന് വ്യാധൻ പറഞ്ഞു. പക്ഷേ ചിലർ വിഷമസന്ധിയിൽ പല ബുദ്ധിമുട്ടുകളും ദുർഘടങ്ങളും വരുന്ന സമയത്ത് എന്തു ചെയ്യും? ഞാൻ എന്ത് കുറ്റം ചെയ്തു, ഞാൻ ഒരു പാപവും ചെയ്തിട്ടില്ലല്ലോ, എന്നോട് ദൈവം എന്തിന് ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ കുറ്റം പറയാറുണ്ട്, ഈശ്വരനെ കുറ്റം പറയും.
ആത്മന കർമ്മദോഷാണി നാവിജാനാത്യ അപണ്ഡിത. അപണ്ഡിതന്മാരായ അവര് അവനവൻ്റെ കർമ്മദോഷങ്ങളെ കാണാതെയാണ് ദേവന്മാരെ കുറ്റം പറയുന്നത് എന്നാണ് ഇവിടെ വ്യാധൻ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ശുദ്ധമായിരിക്കണം, അല്ലെങ്കിൽ ആ കർമ്മങ്ങളുടെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരിക ഇപ്പോൾ ഈ സമയത്തായിരിക്കുകയില്ല. അത് ഗുരുഭുക്തം ഓദരേ എന്നൊക്കെ മറ്റിടങ്ങളിൽ പറയുന്നുണ്ട്. അതായത് ദഹിക്കാത്ത ഭക്ഷണം കഴിച്ചാൽ അത് വയറ്റിൽ കിടന്ന് കളിച്ച് ഒരുപാട് സമയമെടുത്ത് ദഹിക്കുന്നത് പോലെ നമ്മളിപ്പോൾ ചെയ്യുന്ന പാപകർമ്മങ്ങളുടെ ഫലം ജീവിതാന്ത്യത്തിലോ 10ഓ 50ഓ 100ഓ വർഷം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ അടുത്ത ജന്മത്തിലോ ആണ് നമ്മൾ അനുഭവിക്കേണ്ടി വരിക. അല്ലെങ്കിൽ അതിൻ്റെ ഫലം നമ്മുടെ മക്കളിലോ മക്കളുടെ മക്കളിലോ ആണ് അതിൻ്റെ ദോഷം കാണുക. അത് നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുകയും ചെയ്യും. ഇങ്ങനെ കർമ്മഫലം നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത വിധം അതിൻ്റെ അനുഭവതലങ്ങൾ വ്യത്യസ്തമാണ്, വ്യത്യസ്തമായ കാലത്തും ദേശത്തുമാണ് അത് അനുഭവിക്കേണ്ടി വരിക എന്ന കാര്യം പറയുന്നു. മൂഢോ നൈകതകശ്ചാപി ചപലശ്ച ദ്വിജോത്തമ സുഖദുഃഖ വിപര്യാസാൻ സദാ സമുപപദ്യത്തെ. വളരെ ഒരു ലോക കാര്യമാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മൂഢന്മാരും ഷഠന്മാരും ചപലന്മാരുമായിട്ടുള്ള ആളുകൾ സുഖത്തെയും ദുഃഖത്തെയും തെറ്റിദ്ധരിക്കുകയും ചെയ്യാറുണ്ട്. ചില ആളുകൾ സുഖത്തെ ദുഃഖമായിട്ട് കരുതുന്നു, ചില ആളുകൾ ദുഃഖത്തെ സുഖമായിട്ടും കരുതുന്നു. അത് മനുഷ്യന്റെ സ്വഭാവമാണ്. നമ്മളൊക്കെ തന്നെ അതിൽ ഏറെക്കുറെ നമ്മളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. കാരണം നമ്മൾ വലിയ ദുഃഖത്തെ സുഖമായിട്ട് കൊണ്ടു നടക്കാറുണ്ട്. എനിക്കൊരു ഉദ്യോഗമുണ്ട് എന്ന് കരുതുക, ഒരു സർക്കാർ ജോലിയുണ്ട്, അധ്യാപകനാണ്, ഒരു ഓഫീസർ ക്ലർക്കാണ്, ജോലിയുണ്ട് എന്ന് വിചാരിച്ച് അത് സുഖമാണ്, അത് നമ്മളെ അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ചെയ്യും. വാസ്തവത്തിൽ ഈ സർക്കാർ ഉദ്യോഗം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഒരു യജമാനനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് അടിമ വേല ചെയ്യുക, ഉപജീവനത്തിന് വേണ്ടിയിട്ട് അവർ പറയുന്നത് പോലെ അനുസരിക്കുക. ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും നമുക്ക് തീരുമാനിക്കാൻ സാധിക്കില്ല. വിവശനായിട്ട് നിവൃത്തികേട് കൊണ്ട് നമ്മുടെ ബോസ്, നമ്മുടെ യജമാനൻ, നമ്മുടെ സർക്കാർ പറയുന്നത് ആജ്ഞ അതുപോലെ അനുസരിച്ചുകൊണ്ട് ചെയ്യുക എന്ന് പറയുന്ന ഒരു ഭൃത്യവേല ചെയ്തിട്ട് കാശുണ്ടാക്കുന്നതിനെയാണ് നമ്മൾ ഉദ്യോഗം, സർക്കാർ ഉദ്യോഗം എന്നൊക്കെ, അല്ലെങ്കിൽ ഞാൻ ഉദ്യോഗസ്ഥനാണ് എന്നൊക്കെ പറയുന്നത്. വാസ്തവത്തിൽ അതിൻ്റെ കാഠിന്യം, അതിൽ നമ്മൾ അനുഭവിക്കുന്ന വിഷമങ്ങളൊന്നും ഒക്കെ തന്നെ നമ്മൾ മറന്നുകൊണ്ട് അല്പം സമ്പാദ്യമുണ്ടാകുന്നു, കാശുണ്ടാകുന്നു എന്നതുകൊണ്ട് അത് സുഖമാണ് എന്ന് നമ്മൾ ധരിച്ചു നടക്കുന്നു. അതുപോലെ നമ്മൾ വളരെ സുഖകരമായ അനുഭവത്തെ ദുഃഖമായിട്ട് കാണുന്നു. ഒരു മനുഷ്യൻ ഏകാന്തത്തിലിരുന്ന് ധ്യാനിക്കുകയാണെങ്കിൽ നമ്മൾ പറയും, അയ്യോ എന്തൊരു മഹാമൂഢനാണ്, ഒരു പണിയുമില്ലാതെ മൂലക്കിരുന്ന് എന്തോ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നു, പാവം എന്ന് പറയും. അല്ലെങ്കിൽ വെറുതെ ഇരുന്ന് ഇരിക്കുന്ന ആളുകളെ നമ്മൾ പറയും അവർക്കൊരു ജോലിയുമില്ല എന്ന് പറഞ്ഞ് നമ്മൾ സഹതാപം പ്രകടിപ്പിക്കും, അല്ലെങ്കിൽ പരിഹസിക്കുകയും ചെയ്യും. തീർത്ഥയാത്ര ചെയ്യുന്നവർ, ഈശ്വരാരാധന ചെയ്യുന്നവർ, അല്ലെങ്കിൽ സദ്ഗ്രന്ഥങ്ങൾ വായിക്കുന്ന ആളുകളെ കുറിച്ച് നമ്മളെന്താ പറയുക, എപ്പോഴും ഒരു പുസ്തക പുഴുവാണ്, പുസ്തകം വായിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അവർ അതിൽ ആനന്ദം കണ്ടെത്തുന്നു. അവർ തീർത്ഥയാത്രയിലും ഈശ്വരാരാധനയിലും പുസ്തക ഗ്രന്ഥപാരായണങ്ങളിലും, അല്ലെങ്കിൽ വെറുതെ ഇരുന്ന് ധ്യാനം ചെയ്യുന്നതിലും, അല്ലെങ്കിൽ നല്ല ചിന്തകൾ മനസ്സിൽ ചിന്തകൾ, നല്ല ചിന്തകൾ കൊണ്ടു നടക്കുന്നത് കൊണ്ടും അവർ പരമമായ ആനന്ദത്തിലിരിക്കുമ്പോൾ അതിനെക്കുറിച്ച് അറിയാത്ത മൂഢന്മാരെന്ത് പറയും? അവൻ ദുഃഖിക്കുകയാണ് എന്ന് പറയും. പക്ഷെ ആ ദുഃഖം അവർക്കത് സുഖമായിട്ടാണ് അനുഭവപ്പെടുന്നത്. ഇങ്ങനെ പല രീതിയിലാണ് സുഖദുഃഖങ്ങളുടെ അനുഭവതലം എന്ന കാര്യം ഇവിടെ പറയുകയാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ തന്നെ, അല്ലെങ്കിൽ കർമ്മഫലം എന്ന് പറയുന്നത് അത് നമുക്ക് സുഖമാണോ ദുഃഖമാണോ തരുന്നത് എന്ന് നിർണ്ണയിക്കാൻ പോലും നമുക്ക് സാധിക്കുന്നില്ല. പരിശ്രമങ്ങൾ ചെയ്താൽ അവയുടെ ഫലം നമ്മുടെ കയ്യിലല്ല, അത് പരാധീനമാണ്. അല്ലായിരുന്നെങ്കിൽ എല്ലാ പരിശ്രമങ്ങൾക്കും ആഗ്രഹിച്ച ഫലം കിട്ടേണ്ടതല്ലേ എന്ന് ചോദിക്കുന്നു. അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ ആ ചെയ്ത പരിശ്രമത്തിന്റെ ഫലം നമ്മുടെ കയ്യിലല്ല, അത് ഈശ്വരന്റെ കയ്യിലാണ്. അത് ഇന്നല്ല കിട്ടുക, നാളെ നമുക്ക് കിട്ടും, അല്ലെങ്കിൽ കുറേ ദീർഘകാലത്തിന് ശേഷമായിരിക്കും കിട്ടുക. സമർത്ഥരും ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകൾക്കും ആഗ്രഹിച്ച ഫലം അവരുടെ കർമ്മം കൊണ്ട് കിട്ടാറില്ല എന്നുള്ളതും അതിന് ഉദാഹരണമാണ്. അചേഷ്ടമപി, വേറൊരു ഉദാഹരണം പറയുന്നു. അചേഷ്ടമപി ചാസീനം ശ്രീ കശ്ചിത് ഉപതിഷ്ഠതി, ശ്രീ കഞ്ചിത് ഉപതിഷ്ഠതി കശ്ചിത് കർമാണി കുർവൻ ഹി ന പ്രാപ്യമധിഗച്ഛതി. ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുന്ന ആളിനെയും ശ്രീ സാക്ഷാൽ ലക്ഷ്മി ദേവി ഐശ്വര്യ ദേവത വന്ന് അവൻ്റെ കൂടെ ഇരിക്കുന്നു. ഒരു അധ്വാനം ചെയ്യാതെ പെട്ടെന്ന് ഒരു ദിവസം ലോട്ടറി അടിച്ചു, നിധി കിട്ടി, എങ്ങനെയൊക്കെയോ അവൻ്റെ ജീവിതം പുഷ്കലമായി. ഒരു കർമ്മവും അവൻ ചെയ്തിട്ടില്ല. നേരെ മറിച്ച് കശ്ചിത് കർമാണി കുർവൻ ഹി, ധാരാളം കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നവനും അവന് അവൻ്റെ ലക്ഷ്യം നേടാൻ സാധിക്കുന്നില്ല, സമ്പത്ത് ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. അതെന്തുകൊണ്ടാണ്? അത് അവൻ്റെ കർമ്മഫലമാണ്. പാപകർമ്മങ്ങളുടെയും പുണ്യകർമ്മങ്ങളുടെയും ഫലം വ്യത്യസ്തമായ തലങ്ങളിലാണ് നമ്മൾ അനുഭവിക്കുന്നതും വ്യത്യസ്തമായ കാലത്തും ദേശത്തുമാണ് അനുഭവിക്കുന്നതും എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് കർമ്മഫലം നമ്മുടെ കയ്യിലല്ല ഇരിക്കുന്നത്, അത് ഈശ്വരന്റെ കയ്യിലാണ്. അതുപോലെ ദേവപൂജ ചെയ്തും യജ്ഞങ്ങൾ ചെയ്തും പുത്രലാഭത്തിനായിട്ട് ആളുകൾ ശ്രമിക്കുന്നു. പക്ഷെ അങ്ങനെ കഷ്ടപ്പെട്ട് ഒരുപാട് വഴിപാടുകളിലൂടെ ഉണ്ടായ പുത്രനും എന്ത് ചെയ്യുന്നു? കുലം മുടിക്കുന്നവനാണെങ്കിൽ നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം വേണ്ട രീതിയിലാണ് നമുക്ക് കിട്ടിയത്. പുത്രലാഭത്തിന് വേണ്ടിയിട്ട് നമ്മൾ വഴിപാടുകൾ ചെയ്തു, പുത്രൻ മകനുണ്ടായി അല്ലെ മകളുണ്ടായി. പക്ഷെ ആ മകനോ മകളോ കുലം മുടിക്കുന്ന മകനോ മകളോ ആണെങ്കിൽ നമ്മുടെ പ്രാർത്ഥന കൊണ്ട് നമുക്കുണ്ടായത് സത്ഫലമാണ് എന്ന് പറയാൻ സാധിക്കുമോ? അപ്പോൾ അവിടെയൊക്കെ തന്നെ നമ്മൾ പഴിക്കേണ്ടത് ആരെയാണ്? ഈശ്വരനെയല്ല, നമ്മൾ മുമ്പ് ചെയ്തു പോയ കർമ്മങ്ങളെയാണ് പഴിക്കേണ്ടത് എന്നർത്ഥം. കർമ്മജാഹി മനുഷ്യാണാം രോഗോ നാസ്ത്യത്ര സംശയ ആദിഭിശ്ചൈവ ബാധ്യന്തെ വ്യാധൈഹി ക്ഷുദ്രമൃഗാം ഇവ. കർമ്മങ്ങളിൽ നിന്നാണ് നമ്മുടെ രോഗങ്ങളും ഉണ്ടാകുന്നത്. എന്ന് വെച്ചാൽ കർമ്മഫലമാണ് രോഗങ്ങൾ. നമുക്കുണ്ടാകുന്ന ആധികൾ, ദുഃഖങ്ങളും കർമ്മഫലമാണ്. ഒരു വേടൻ എങ്ങനെയാണോ ക്ഷുദ്രമൃഗങ്ങളെ വേട്ടയാടുന്നത്, അതുപോലെ നമ്മുടെ കർമ്മങ്ങൾ, നമ്മുടെ കർമ്മഫലങ്ങൾ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി മറ്റു ചില രസകരമായ ഉദാഹരണങ്ങൾ. യേഷാമസ്തജ ഭോക്തവ്യം ഗ്രഹണീ ദോഷപീഡിതാഹ ന ശക്നുവന്തി തേ ഭോക്തും പശ്യ ധർമ്മഭൃതാം വര. അല്ലയോ ധർമ്മിഷ്ഠനായിട്ടുള്ള ബ്രാഹ്മണശ്രേഷ്ഠ, ഒരു ഉദാഹരണം നോക്കൂ. ആർക്കാണോ ധാരാളം ഭക്ഷണം കഴിക്കാനുള്ളത്, ധനധാന്യ സമൃദ്ധിയുള്ളത്, അവന് ചിലപ്പോൾ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അവന് ഗ്രഹണി മുതലായിട്ടുള്ള രോഗങ്ങൾ, ഗ്രഹണീ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരാൾക്ക് ധാരാളം അന്നപാനാദികൾ മുന്നിലുണ്ടായാലും അല്ലെങ്കിൽ സമൃദ്ധമായ ഒരു ജീവിതമുണ്ടെങ്കിൽ പോലും അവർക്ക് ഭക്ഷണം കഴിക്കാൻ സാധിക്കുകയില്ലല്ലോ. അപ്പോൾ എന്താണ് ധനം നേടിയിട്ട് കാര്യം? അപ്പോൾ ഈ സുഖവും ദുഃഖവും എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ കൽപ്പനകൾ തന്നെയല്ലേ. ഒരേ ദിവസം ജനിച്ച ആളുകൾ ബഹവ സംപ്രപശ്യന്തെ തുല്യ നക്ഷത്രമംഗളാഹ മഹച്ച ഫലവൈഷമ്യം ദൃശ്യത്തെ കർമ്മസന്ധിഷു. ഒരേ ദിവസം ഒരേ നക്ഷത്രത്തിൽ ജനിച്ചവരും ഒരേ മംഗളകർമ്മങ്ങൾ ചെയ്തവരുമായ ആളുകളിൽ ഫലവൈഷമ്യം കാണുന്നു എന്ന് വെച്ചാൽ അവർ വ്യത്യസ്തമായ ഫലങ്ങളാണ് അനുഭവിക്കുന്നത്. ഒരേ കാർത്തിക നാളിൽ ജനിച്ചു രണ്ടുപേര്, ഇരട്ട കുട്ടികളായിരിക്കാം, രണ്ടുപേരും രണ്ട് സ്വഭാവക്കാരും രണ്ട് തരം ജീവിതം നയിക്കുന്നവരും. ഒരാൾ രോഗം വന്ന് ബുദ്ധിമുട്ടുന്നു, മറ്റേ ആൾ വളരെ സുഖിച്ചു കഴിയുന്നു. ഇങ്ങനെ ഒരേ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ തമ്മിൽ ഫലവൈഷമ്യം കാണുന്നു, ഒരേ കർമ്മം ചെയ്യുന്നവരിൽ കാണുന്നു. ഇതൊക്കെ എന്താണ്? ദൃശ്യതേ കർമ്മസന്ധിഷു. അത് നമ്മുടെ കർമ്മവിഭാഗങ്ങളുടെ അവസ്ഥ വളരെ ജടിലമാണ്, വളരെ സങ്കീർണമാണ് എന്നുള്ളത് കൊണ്ടാണ്. കാരണം നമ്മൾ അനുഭവിക്കുന്നതൊക്കെ തന്നെ കർമ്മണാം പ്രാകൃതാനാം വൈ ഇഹ സിദ്ധി പ്രദൃശ്യതേ. പണ്ടെപ്പോഴോ ചെയ്ത കർമ്മങ്ങളുടെ ഫലമാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നത്. ഒരേ നക്ഷത്രത്തിൽ ജനിച്ചാലും മുമ്പ് മുജ്ജന്മത്തിൽ ചെയ്ത കർമ്മങ്ങൾ വ്യത്യസ്തമാണ്, വിരുദ്ധമാണ്, വിപരീതമാണ്, അല്ലെങ്കിൽ വളരെ വ്യത്യസ്തമാണെങ്കിൽ അതിൻ്റെ ഫലം ഈ ജന്മത്തിൽ അനുഭവിക്കുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ജ്യോതിഷം കൊണ്ടോ ജാതകം കൊണ്ടോ നമ്മുടെ ജീവിതത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ നമുക്ക് ഊഹിച്ചെടുക്കാൻ സാധ്യമല്ല. അത് ഈശ്വരൻ്റെ കയ്യിലാണ് എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ആ വ്യാധൻ പറഞ്ഞു, നമ്മുടെ ശരീരം നശിച്ചാലും നമ്മൾ കർമ്മബദ്ധരായിട്ട് നമ്മുടെ ജീവൻ എന്ത് ചെയ്യുന്നു? സംക്രമിക്കുന്നു, പുതിയ പുതിയ ശരീരങ്ങളിലേക്ക് സംക്രമിച്ചു പോകുന്നു, പുനർജന്മങ്ങൾ ഉണ്ടാകുന്നു. ശുഭൈഹി പ്രയോഗൈഹി ദേവത്വം വ്യാമിശ്രൈർ മാനുഷോ ഭവേത് മോഹനീയൈഹി വിയോനീഷു തഥോഗാമീ ച കിൽബിഷി. ശുഭകർമ്മങ്ങൾ ചെയ്തവർ ദേവത്വം പ്രാപിക്കുന്നു, ദേവന്മാരായിട്ട് മാറുന്നു. പാപം ചെയ്തവർ, പലതരത്തിലുള്ള ദുഷ്ടകർമ്മങ്ങൾ ചെയ്തവർ വിയോനി ജന്മം ഉണ്ടാകുന്നു. പാപയോനികൾ എന്ന് പറയുന്നത് നാൽക്കാലികളായിട്ടും ഒക്കെയുള്ള ജന്മമാണ്. പക്ഷികളായിട്ടും മൃഗങ്ങളായിട്ടും സ്ഥാപനങ്ങളായിട്ടുമുള്ള ജനനമാണ് പാപയോനി എന്ന് പറയുന്നത്. വിയോനി എന്നും പറയും. ആ വിയോനികൾ ജനിക്കുന്നത് പാപകർമ്മങ്ങൾ ചെയ്തവരാണ്. അവർ തന്നെയാണ് നരകത്തിൽ വീഴുന്നതും. പക്ഷേ മനുഷ്യരായിട്ട് ജനിക്കുന്ന ആരാണ്? വ്യാമിശ്രൈഹി മാനുഷോ ഭവേത്. പുണ്യപാപകർമ്മങ്ങൾ മിശ്രമായിട്ട് ചെയ്തവർ, രണ്ടും കൂടി കലർന്ന കർമ്മങ്ങൾ ചെയ്ത ആളുകൾ മനുഷ്യരായിട്ടും ജനിക്കുകയാണ്. ധർമ്മം, ഈ ജീവിതത്തിൽ ധർമ്മം ചെയ്തവൻ സുഖം അനുഭവിക്കുന്നു. ധർമ്മത്തിന്റെ ഫലമായിട്ട് നമുക്ക് സുഖം ലഭിക്കുന്നു. പക്ഷേ അങ്ങനെ കിട്ടിയ സുഖത്തെയും ചില ആളുകളിൽ ജ്ഞാനചക്ഷുസ്, പ്രജ്ഞാചക്ഷുസ് ഉണർന്നിരിക്കുന്ന ചില മഹാന്മാരുണ്ടാകും. ആ മഹാന്മാർ ധർമാചരണത്തിന്റെ ഫലമായി ലഭിച്ച സുഖത്തെയും അവർ ഉപേക്ഷിച്ച് വിരക്തരായിട്ട് മാറുന്നു. ഈ സുഖമൊന്നും ശാശ്വതമല്ല എന്ന് കരുതിയിട്ട് ശാശ്വതമായ സുഖത്തെ, ശാശ്വതമായ സത്യത്തെ അന്വേഷിക്കുകയും അവർ ഇന്ദ്രിയ നിഗ്രഹം ചെയ്യുന്നതിലൂടെ ബ്രഹ്മപദത്തെ പ്രാപിക്കുകയും ചെയ്യും എന്നുള്ള ആത്യന്തികമായിട്ടുള്ള ബ്രഹ്മപദപ്രാപ്തി എങ്ങനെ ഉണ്ടാകും എന്ന കാര്യവും വ്യാധൻ പറഞ്ഞു. ഇന്ദ്രിയത്തെ അടക്കാത്തവര് രാഗദ്വേഷാദികൾക്ക് അടിമപ്പെട്ടുകൊണ്ട് സുഖം കിട്ടാൻ വേണ്ടിയിട്ട് അവർ ധർമ്മമെന്ന വ്യാജേന അധർമ്മത്തെ അനുഷ്ഠിക്കും. അത് വ്യാജധർമ്മം എന്നാണ് അതിനെ പറയേണ്ടത്. വ്യാജധർമ്മം അനുഷ്ഠിക്കുന്ന ആളുകൾ ശാസ്ത്രവിഹിതമല്ലാത്ത ആചരണം ചെയ്യുകയും അതിനെ, ആ ആചരണത്തെ ശാസ്ത്രവിഹിതമായിട്ട് വ്യാഖ്യാനിക്കുകയും ചെയ്യും. അത് അവരുടെ സ്വഭാവമാണ്. അത്തരം ആൾ ആ വ്യാജധർമ്മികൾ എന്ത് ചെയ്യും? അവരും നരകത്തിലാണ് പതിക്കുക. ഇനി അദ്ദേഹം പഞ്ചഭൂതങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഈ ലോകത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? ഈ നമ്മുടെ ഈ ദൃശ്യപ്രപഞ്ചം ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത് പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ്. ഏതൊക്കെയാണ് പഞ്ചഭൂതങ്ങൾ? ഭൂമി, വായു, അഗ്നി, ജലം, ആകാശം എന്നുള്ളതാണ്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, പഞ്ചഭൂതങ്ങൾ. ഈ പഞ്ചഭൂതങ്ങളുടെ അടങ്ങിയിരിക്കുന്ന ഗുണങ്ങളുണ്ട്. അത് ഭൂമിയുടെ ഗുണം ഗന്ധം, ജലത്തിൻ്റെ ഗുണം രസം എന്നാണ്. തേജസ് അഥവാ അഗ്നിയുടെ ഗുണം എന്ന് പറയുന്നത് എന്താണ്? രൂപം എന്നുള്ളതാണ്. വായുവിൻ്റേത് സ്പർശമാണ്, ആകാശത്തിൻ്റേത് ശബ്ദമാണ്. അപ്പോൾ ആകാശം മുതൽക്കുള്ള ആകാശം ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ള പഞ്ചഭൂതമാണ്. അതിലും കുറച്ച് സ്ഥൂലമായിട്ടുള്ളതാണ് വായു. വായുവിനേക്കാൾ കുറച്ചുകൂടി സ്ഥൂലമാണ് അഗ്നി, അഗ്നിയേക്കാൾ സ്ഥൂലമാണ് ജലം, ജലത്തെക്കാൾ സ്ഥൂലമാണ് ഭൂമി. ഇങ്ങനെയാണ് അവയെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ശബ്ദസ്പർശ രൂപരസ ഗന്ധങ്ങളാണ് ഇവയുടെ ഗുണങ്ങൾ. പക്ഷേ ഈ അഞ്ചിലും ഈ അഞ്ച് ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നതിന് അനുപാതം എങ്ങനെയാണ്? ഭൂമി പഞ്ചഗുണ ബ്രഹ്മൻ ഉദകം ച ചതുർഗുണം ഗുണാസ്ത്രയസ്തേജസി ച ത്രയമാകാശവാതയോഹോ. ഭൂമിക്ക് അഞ്ച് ഗുണങ്ങളുണ്ട്. ഭൂമിയിൽ ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം, ഈ അഞ്ച് ഗുണങ്ങളും അടങ്ങിയിരിക്കുന്ന പദാർത്ഥമാണ് അല്ലെങ്കിൽ ഭൂതമാണ് ഭൂമി എന്ന് പറയുന്നത്. ഏറ്റവും സ്ഥൂലമായിട്ട് നമുക്ക് കാണാനും തൊടാനും അറിയാനും സാധിക്കുന്നത്. അതിനേക്കാൾ അല്പം സൂക്ഷ്മമായിട്ടുള്ള ജലം എന്ന് പറയുന്ന ആ ഭൂതത്തിന് നാല് ഗുണങ്ങളാണ്. അതിന് ജലത്തിൽ എന്തില്ല? ജലത്തിൽ സ്പർശമെന്ന ഗുണമില്ല. അതുപോലെ അഗ്നി എന്ന് പറയുന്ന കുറച്ചുകൂടി സൂക്ഷ്മമായിട്ടുള്ള ഭൂതത്തിൽ മൂന്ന് ഗുണങ്ങളേ ഉള്ളൂ. വായുവിൽ രണ്ട് ഗുണങ്ങളാണ്, ആകാശത്തിൽ ഒരു ഗുണമാണ്. ആകാശത്തിന് ശബ്ദം എന്ന ഗുണം മാത്രമേ ഉള്ളൂ. ഇങ്ങനെ സൂക്ഷ്മതയിലേക്ക് പോകും തോറും ഗുണങ്ങളുടെ എണ്ണം കുറഞ്ഞു വരും എന്നുള്ളതാണ്. ആകാശമാണ് ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ള പഞ്ചഭൂതം. ഈ പഞ്ചഭൂതങ്ങളുടെ പല അനുപാതത്തിലുള്ള കൂടിക്കലരൽ കൊണ്ടാണ് ഈ പ്രപഞ്ചം ഉൽപ്പന്നമാകുന്നത് എന്ന കാര്യം മനസ്സിലാക്കി ഇതിനൊക്കെ അടിസ്ഥാനമായിട്ടുള്ള ആത്യന്തികമായിരിക്കുന്ന സത്യം ഈശ്വര ചൈതന്യമാണ്, ആത്മാവാണ് എന്ന് അറിയലാണ് പരമമായിട്ടുള്ള ജ്ഞാനം. അപ്പോൾ ഈ ഗുണങ്ങളെ, പഞ്ചഭൂതങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഈ ഗുണങ്ങളെ നമ്മൾ അനുഭവിക്കുന്നത് എന്തിനെ കൊണ്ടാണ്? ഇന്ദ്രിയങ്ങളെ കൊണ്ടാണ്. പഞ്ചേന്ദ്രിയങ്ങളെ, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. ഈ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാൽ നമുക്ക് സ്വർഗത്തിലെത്താം, സ്വർഗസുഖം നേടാം. പൂർണ്ണമായിട്ടും എന്നേക്കുമായി ഇന്ദ്രിയ മോഹങ്ങളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ചിത്തത്തെ ശുദ്ധീകരിച്ചുകൊണ്ട് മോക്ഷത്തെ പ്രാപിക്കുകയും ചെയ്യാം. അതേസമയത്ത് ആ ഇന്ദ്രിയങ്ങളെ സുഖ ലാഭത്തിന് വേണ്ടിയിട്ട് പുറത്തേക്ക് വിടുകയാണെങ്കിൽ നരകത്തിൽ പതിക്കുകയും ചെയ്യും. ഈ ഇന്ദ്രിയങ്ങൾ അടങ്ങുന്ന ഈ ശരീരം ഒരു രഥത്തിനെ പോലെയാണ്. കഠോപനിഷത്തിലും മറ്റും പറഞ്ഞിരിക്കുന്ന രഥകൽപ്പന അല്പം വ്യത്യാസത്തോടു കൂടി അവർ പറഞ്ഞിരിക്കുന്നു. രഥശരീരം പുരുഷസ്യ ദൃഷ്ടം ആത്മാ നിയന്തേന്ദ്രിയാണ്യാഹുരശ്വാൻ തൈരപ്രമത്ത കുശലീ സദശ്വൈഹി ദാന്തൈഹി സുഖം യാതി രഥീവ ധീരഃ. ഈ നമ്മുടെ ശരീരം ഒരു രഥമാണ്. ആത്മാ നിയന്ത, ആത്മാവാണ് ഇതിലെ രഥി. ഈ രഥത്തിൽ ഇരിക്കുന്നവനായ യോദ്ധാവാരാണ്? ആത്മാവാണ്, ജീവാത്മാവ് തന്നെയാണ്. ഇന്ദ്രിയങ്ങളെ അശ്വങ്ങളായിട്ട്, കുതിരകളായിട്ട് കാണുക. ഈ കുതിരകളെ വേണ്ട വിധം മുന്നോട്ട് ഓടിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ആ തേരിൽ സഞ്ചരിക്കുന്നവന് അപകടമുണ്ടാകും. പക്ഷേ കുശലി, സമർത്ഥമായിട്ട് ഈ കുതിരകൾ നിയന്ത്രിക്കുന്ന ആളുകൾ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ആളുകൾ എന്ത് ചെയ്യും? സുഖം യാതി രഥീവ ധീര, ധീരനായ ഒരു രഥിയെ പോലെ സുഖത്തെ പ്രാപിക്കുന്നു. ഷണ്ണാമാത്മനയുക്താനാം ഇന്ദ്രിയാണം പ്രമാധിനാം യോ ധീരോ ധാരയേത് രശ്മീൻ സസ്യാത് പരമസാരഥി. ഷണ്ണാം ആറ് ഇന്ദ്രിയങ്ങൾ, അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സും ചേർന്ന് ആറ് ഇന്ദ്രിയങ്ങളുണ്ട്. ഈ ആറ് ഇന്ദ്രിയങ്ങളെയാണ് ഇവിടെ കുതിരകളായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ശരീരമാകുന്ന രഥത്തിന് ആറ് ഇന്ദ്രിയങ്ങളാണ് എന്നിവിടെ പറഞ്ഞിരിക്കുന്നു. അത് കഠോപനിഷത്തിലെ ശ്ലോകത്തിൽ നിന്നും അല്പം മന്ത്രത്തിൽ നിന്നും അല്പം വ്യത്യാസത്തോടു കൂടിയാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ഈ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിയെയല്ല പറഞ്ഞിരിക്കുന്നത്. ധൃതിം കുർവീത സാരഥ്യേ ധൃത്യാ താന് ജയേ ധ്രുവം. നമ്മുടെ ധൃതി, അതായത് മനോബുദ്ധികളെ നിയന്ത്രിക്കാനുള്ള നമ്മുടെ ശക്തി, ആ ശക്തി കൊണ്ട്, ധൃതി കൊണ്ട്, ധൃതിയെ സാരഥിയാക്കി ഇരുത്തുന്നതിലൂടെ നമുക്ക് ഈ തേരിനെ മുന്നോട്ട് കൊണ്ടുപോയി ജീവിത വിജയം നേടാൻ സാധിക്കും എന്ന് പറഞ്ഞു. പിന്നീട് ത്രിഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞു. സത്വം, രജസ്, തമസ്, മൂന്ന് ഗുണങ്ങൾ. ഈ മൂന്ന് ഗുണങ്ങളുടെയും സ്വഭാവം എന്താണ്? മോഹാത്മകം തമസ്തേഷം രജ ഏഷാം പ്രവർത്തകം പ്രകാശബഹുളത്വാച്ച സത്വം ജ്യായ ഇഹോച്യത്തെ. തമോ ഗുണം മോഹാത്മകമാണ്, അവിവേകമുണ്ടാക്കുന്നതാണ്. രജോ ഗുണം നമുക്ക് പ്രവർത്തന സാമർഥ്യം, കർമ്മ സാമർഥ്യം ഉണ്ടാക്കുന്നതാണ്.
പ്രകാശബഹുളത്വം കൊണ്ട്, ജ്ഞാനത്തിന് പ്രാധാന്യമുള്ളത് കൊണ്ട് സത്വഗുണം കൂടുതൽ ശ്രേഷ്ഠമാണ് എന്ന് പറയപ്പെടുന്നു. പ്രകാശം എന്ന വാക്ക് ഇവിടെ ജ്ഞാനത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സത്വഗുണമുള്ളവന് എന്താണ്? മനപ്രസാദ സൗമ്യത്വം സ്ഥൈര്യം ആത്മവിനിഗ്രഹ. മനസ്സ് പ്രസന്നമായിരിക്കും, മുഖവും ഒക്കെ തന്നെ പ്രസന്നമായിരിക്കും. അത് ജ്ഞാനത്തിൻ്റെ ഒരു ബഹിസ്ഫുരണമാണ് ആ പ്രകാശം, ആ പ്രസാദം എന്ന് പറയുന്നത്. ഈ മൂന്ന് ഗുണങ്ങളുടെയും ലക്ഷണം പറയുന്നുണ്ട്. അവിദ്യാബഹുളോ മൂഢസ്വപ്നശീലോ വിചേതന ദുർഹൃഷീകസ്തമോധ്വസ്തഃ സക്രോധസ്താമസോലസഃ. താമസനായ ഒരു വ്യക്തിയുടെ ലക്ഷണം എന്താണ്? അവിദ്യാബഹുളൻ. അവന് വിദ്യ ഉണ്ടാവില്ല, അജ്ഞാനമായിരിക്കും, മൂഢനായിരിക്കും. സ്വപ്നശീലൻ, ഉറക്കം സ്വഭാവമുള്ളവനായിരിക്കും. വിചേതന, ഒരു ജഡത്തെ പോലെ ഇരിക്കുന്നവനായിരിക്കും. ദുർഹൃഷീകഹ, ഇന്ദ്രിയങ്ങൾ ദുഷ്ടമായിട്ട് പ്രവർത്തിപ്പിക്കുന്നവനായിരിക്കും. തമോധ്വസ്തഃ, അജ്ഞാനം കൊണ്ട് എല്ലാ തരത്തിലും തകർന്നവനായിരിക്കും. സക്രോധ, എന്നും ക്രോധമുള്ളവനായിരിക്കും. അലസനുമായിരിക്കും എന്ന് പറയുന്നു. രജോഗുണിയായ ഒരു മനുഷ്യന്റെ ലക്ഷണം എന്താണ്? പ്രവൃത്തവാക്യോ മന്ത്രീച യോ നരാഗ്രി ഓനസൂയകഃ വിധിത്സമാനോ വിപ്രർഷേ സ്തബ്ധോ മാനീ സരാജസ. പ്രവൃത്തി ധർമ്മത്തെ ആശ്രയിച്ചവൻ, മന്ത്രണം ചെയ്യുന്നവൻ, മറ്റുള്ളവർക്ക് ഉപദേശങ്ങളൊക്കെ കൊടുക്കും, ആരോടും അസൂയ കാണില്ല. അതുപോലെ നിരന്തരമായി കർമ്മം ചെയ്യാനുള്ള വാസനയും ഉത്സാഹവും കാണും. അതോടൊപ്പം തന്നെ ഒരു ശാഠ്യപ്രകൃതി ആയിരിക്കും. അവനവനിൽ ഒരു അഭിമാനം, അവനവൻ്റെ കർമ്മത്തിലും കർമ്മഫലത്തിലും അഭിമാനമുള്ളവനുമായിരിക്കും രാജസനായിട്ടുള്ള വ്യക്തി. അതുപോലെ സാത്വികനായ വ്യക്തി എങ്ങനെയിരിക്കും? പ്രകാശബഹുളോ ധീരോ നിർവിധിത്സോനസൂയകഃ അക്രോധനോ നരോ ധീമൻ ദാന്തശ്ചൈവ സ സാത്വിക. പ്രകാശബഹുള, ധാരാളം ജ്ഞാനസമ്പന്നനായിരിക്കും. അതുകൊണ്ട് ജ്ഞാനം കൊണ്ട് ഹൃദയം എന്നും പ്രസന്നമായിരിക്കും, മുഖവും പ്രസന്നമായിരിക്കും, ആചരണവും വളരെ ശുദ്ധമായ ആചരണങ്ങളായിരിക്കും. അനാവശ്യമായിട്ട് കർമ്മങ്ങളിലേക്ക് വെറുതെ ചാടി വീണ് കർമ്മങ്ങൾ ചെയ്യുകയില്ല, ആരോടും അസൂയ കാണുകയില്ല, ആരോടും ക്രോധവും ഉണ്ടാവുകയില്ല. ബുദ്ധിമാനായിരിക്കും, ഇന്ദ്രിയത്തെ നിയന്ത്രിച്ചവനുമായിരിക്കും. അവനാണ് സാത്വികൻ. ഇങ്ങനെ ചെയ്യുന്ന നിരവധി തത്വങ്ങൾ, ആധ്യാത്മികമായ തത്വങ്ങളെയാണ് വ്യാധൻ കൗശിക ബ്രാഹ്മണന് ഉപദേശിച്ചു കൊടുക്കുന്നത്.